നമസ്കാരം. ജീവിതത്തിൽ അനേകം കഷ്ടതകൾ അനുഭവിക്കുന്നവർ നമ്മുടെ ഇടയിൽ ധാരാളമുണ്ട്. ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടാനായി പലവിധ ആരാധനകളും വഴിപാടുകളും നടത്തുകയും അതിൽ നിന്നൊന്നും ഒരു ഫലവും ലഭിക്കാതിരിക്കുകയും ചെയ്യുന്നവരും നമ്മുടെ ഇടയിലുണ്ട്. നമ്മളെല്ലാവരും വിശ്വസിച്ചു പോരുന്നത് പോലെ തന്നെ കലിയുഗത്തിലെ സകല പ്രശ്നങ്ങളും പരിഹരിക്കാൻ വരാഹി ദേവിക്ക് കഴിയുന്നതാണ്. വരാഹി ദേവിയെ വിശ്വസിച്ച് ആരാധിക്കുന്നവർക്ക് ജീവിതത്തിൽ യാതൊരു പ്രശ്നങ്ങളും നേരിടേണ്ടി വരില്ല. അതിനാൽ നിങ്ങൾ ജീവിതത്തിൽ ദുരിതങ്ങളുടെ നടുവിൽ അകപ്പെട്ടു പോയവരാണെങ്കിൽ നിങ്ങളിവിടെ ഞാൻ പറയാൻ പോകുന്ന ഒരു നാമം ജപിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുരിതങ്ങളും അകലും. അത്രയ്ക്ക് പവർഫുള്ളായ അമ്മയുടെ ഒരു തിരുനാമത്തെയാണ് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനു മുമ്പായി നിങ്ങൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതായത് ജീവിതത്തിൽ എപ്പോഴും ഈശ്വര ചിന്ത നിലനിർത്തുകയും മനസ്സിൽ കളങ്കമില്ലാതെ ആരാധനകൾ നടത്തുകയും ചെയ്യണം. മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന ഒരു പ്രവൃത്തിയും നിങ്ങളുടെ ചിന്തയിൽ പോലും വരാതെ നോക്കണം. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ദോഷമായി മാറാവുന്ന പ്രവൃത്തികളിൽ കൂട്ടുനിൽക്കുന്നതും ഒഴിവാക്കണം. ഇതെല്ലാം പാലിച്ചുകൊണ്ട് നിങ്ങൾ വരാഹി ദേവിയെ ആരാധിച്ചാൽ തീർച്ചയായും അമ്മ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും. അമ്മയിൽ വിശ്വസിക്കുക. ഏത് ആപത്തിൽ നിന്നും എത്ര വലിയ ദുരിതക്കടലിൽ നിന്നും നമ്മെ കൈപിടിച്ചുയർത്താൻ ശക്തിയുള്ളവളാണ് അമ്മ. അമ്മയെ ആരാധിക്കുന്നതോടൊപ്പം ഞാൻ ജീവിതത്തിൽ ഒരിക്കലും തോൽക്കില്ല എന്നും അമ്മ എൻ്റെ കൂടെയുണ്ട് എന്നും മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കണം. ഇനി ഞാനിവിടെ പറയാൻ പോകുന്ന അമ്മയുടെ വിശിഷ്ട നാമം നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ജപിച്ചുകൊണ്ടേയിരിക്കുക. അഷ്ടദാരിദ്ര്യ ദോഷങ്ങളും അകറ്റുന്ന വരാഹി ദേവിയെപ്പറ്റിയും അമ്മയുടെ അത്ഭുതങ്ങളെപ്പറ്റിയും നമ്മൾ ധാരാളം കേട്ടുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അമ്മയുടെ വിഗ്രഹങ്ങളും ചിത്രങ്ങളും വെച്ച് ആരാധിക്കുന്നവർ കൂടിക്കൂടി വരികയാണ്. എന്നാൽ വീടുകളിൽ അമ്മയുടെ ചിത്രങ്ങളോ വിഗ്രഹങ്ങളോ വെച്ച് ആരാധിക്കാൻ സാധിക്കാത്തവർക്ക് അമ്മയെ സങ്കല്പിച്ചുകൊണ്ട് ഒരു വിളക്ക് കത്തിച്ച് ആരാധിക്കാവുന്നതാണ്. അതായത് നമ്മൾ പൂജാമുറിയിൽ വിളക്ക് കത്തിക്കുന്ന സമയത്ത് വരാഹി അമ്മയെ സങ്കല്പിച്ചുകൊണ്ട് മറ്റൊരു വിളക്ക് കൂടി കത്തിക്കുക. ഇത് എല്ലാ ദിവസവും കത്തിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എന്നാൽ വെള്ളിയാഴ്ച, അമാവാസി, പൗർണമി, പഞ്ചമി തുടങ്ങിയ വിശേഷ ദിവസങ്ങളിൽ അമ്മയെ സങ്കല്പിച്ചുകൊണ്ട് ഒരു വിളക്ക് കത്തിക്കണം. വിളക്ക് കത്തിക്കുമ്പോഴും അല്ലാത്തപ്പോഴും അമ്മയുടെ ഈ നാമം ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്. അമ്മയിൽ നിങ്ങൾക്ക് എത്രമാത്രം വിശ്വാസമുണ്ടോ അത്രമാത്രം വേഗത്തിലായിരിക്കും നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നത്. വിശ്വാസമില്ലാത്ത ആരാധനകൾ പരീക്ഷിക്കാനായി ചെയ്യുമ്പോഴാണ് അതിന് ഫലം ലഭിക്കാതെ പോകുന്നത്. ധാരാളം ആളുകൾ അമ്മയുടെ വജ്രഘോഷം എന്ന മന്ത്രം വിശ്വാസത്തോടുകൂടി ജപിക്കുകയും അവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
വജ്രഘോഷം പോലെ തന്നെ വളരെ ശക്തിയേറിയ ഒരു നാമമാണിത്. ഈ നാമം മനസ്സിലെപ്പോഴും ഉരുവിട്ടുകൊണ്ടിരുന്നാൽ നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും ഒരിടത്തും പരാജയപ്പെടുകയില്ല. നിങ്ങൾ ജപിക്കേണ്ട നാമം അപരാജിത എന്നാണ്. ദേവിയുടെ പന്ത്രണ്ട് വിശിഷ്ട നാമങ്ങളിലൊന്നാണിത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്രശ്നം പരിഹരിക്കപ്പെടാനുണ്ടെങ്കിൽ ആ സമയത്ത് കണ്ണുകളടച്ച് അമ്മയെ മനസ്സിൽ ഭക്തിപൂർവ്വം ഓർത്തുകൊണ്ട് നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ തന്നെ നിന്നുകൊണ്ട് അപരാജിത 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 എന്ന് പതിനൊന്ന് തവണ ജപിക്കുക. നിങ്ങൾ കണ്ണുകൾ തുറക്കുമ്പോൾ തന്നെ അത്ഭുതങ്ങൾ കാണാൻ കഴിയും. ഏത് നടക്കില്ല എന്ന് കരുതിയ കാര്യവും നിഷ്പ്രയാസം നേടിയെടുക്കാൻ അമ്മയുടെ ഈ ഒരു നാമം എപ്പോഴും ജപിക്കുക. ഈ നാമം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റിയാൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ഇല്ലാതാകും. നിഷ്ഠകളൊന്നുമില്ലാതെ ജപിക്കാവുന്ന ഒരു നാമമായതിനാൽ ഏത് സമയത്ത് നിങ്ങൾക്ക് ജപിക്കാം. നന്ദി, നമസ്കാരം.